ക്വാലാലംപൂരിലെ ഒരു രസകരവും അതുപോലെ പ്രധാനപ്പെട്ടതുമായ ആകർഷണമാണ് ബേർഡ് പാർക്ക്. ഒരു വലിയ ചുറ്റുപാടിൽ പക്ഷികൾക്ക് സ്വതന്ത്രമായി നടക്കാനും പറക്കാനും അതേസമയം വിസിറ്റേഴ്സിന് അവരെ ചുറ്റി നടന്ന് കാണാനും ഒക്കെ സാധിക്കുന്നു എന്ന തരത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബേർഡ് പാർക്കാണിത്. പലതരത്തിലുള്ള തത്തകൾ, താറാവുകൾ, ഒട്ടകപ്പക്ഷികൾ, വേഴാമ്പലുകൾ എന്നിങ്ങനെ അനേകതരം പക്ഷികളാണ് ഇവിടെയുള്ളത്. ഇവ മാത്രമല്ല, മീനുകളെയും കുരങ്ങന്മാരെയും ഒക്കെ ഇവിടെ കാണാം. ഇവിടെ നമുക്ക് പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കാനും അതുപോലെ അവയുമായി സംവദിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ ലഭ്യമാണ്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് പ്രവൃത്തി സമയം. പിന്നെ എൺപത്തഞ്ച് റിങ്കറ്റാണ് മുതിർന്നവരുടെ ടിക്കറ്റ് വില. ക്വാലാലംപൂരിലെ മറ്റൊരു രസകരമായ സ്ഥലമാണ് ബട്ടർഫ്ലൈ പാർക്ക്. പല തരത്തിലുള്ള ചിത്രശലഭങ്ങളെ തൊട്ടടുത്ത് കാണാൻ സാധിക്കും. ഇവിടെ ചുറ്റിനും ചെടികളും അതിനിടയിൽ പറന്നു കളിക്കുന്ന ചിത്രശലഭങ്ങളുമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്നൊരിടമാണിത്. പിന്നെ അതിനോട് ചേർന്ന് ഇവിടെ തന്നെ വളർത്തുന്ന മുയലുകൾക്ക് നമുക്ക് തീറ്റ കൊടുക്കാനുള്ള ഒരു അവസരവും ലഭിക്കും. ഓരോ ചുവടിലും കഥകളും രുചികളുമായി Kuala lumpur ഇനി ഓർമ്മത്താളിലേക്ക്. യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയും കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.